ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ചെനക്കത്തൂർക്കാവ് പരിസരത്താണ് കേട്ടോ. ഈ കാണുന്ന വീടാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. 5.75 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വീടും 2 ബെഡ്റൂമാണ്, കോമൺ ആയിട്ടുള്ള ബാത്റൂമും. മെയിൻ റോട്ടിൽ നിന്നൊരു 2 കിലോമീറ്റർ ദൂരമുണ്ട് ഈ വീട്ടിലേക്ക്. നല്ല വലിയ വാഹനങ്ങളൊക്കെ വരുന്ന റോഡാണ് കേട്ടോ. ഇത് വീടിൻ്റെ ഒരു സൈഡ് അതിർത്തിയാണിത്. വെള്ള സൗകര്യം നിലവിൽ വാട്ടർ കണക്ഷനാണ് ഉള്ളത്. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരു 6 കിലോമീറ്റർ ദൂരം. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. ഇവിടെ കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ബാത്റൂമാണിത് കേട്ടോ. അധികം പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. ഇത് അടുക്കളയുടെ വാതിൽ. ഇവിടെ ഇതാ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ വാഷ് ചെയ്യാനുള്ള കല്ല്. ഇനി മുകളിലേക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെയർ കേസ് പുറത്താണ്. ഒരു വർഷമായിട്ടില്ല കേട്ടോ വീട് കയറ്റിയിട്ട്. ഇതാണ് പൈപ്പ് കണക്ഷൻ. ഈ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് പടിഞ്ഞാറാണ്. അത്യാവശ്യം മുറ്റൊക്കെ ഉണ്ട്. മുറ്റത്ത് നല്ലൊരു തെങ്ങുണ്ട്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട്, ചെറിയ രീതിയിലുള്ള ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. NSS college, Kendriya Vidyalaya, KINFRA park ഒക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, വളരെ അടുത്താണ്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്നാൽ വലിയൊരു ഹാള്, നല്ല വൃത്തിയുള്ള ഹാളാണ് കേട്ടോ. കാരണം ഇത് പണി കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, ഒരു വർഷത്തിൻ്റെ താഴെയാണ് ഇത് വീട് നിർമ്മിച്ചിട്ടായിട്ടുള്ളൂ. കണ്ടോ, ടൈൽസൊക്കെ നല്ല വൃത്തിയുള്ള ടൈലാണ്. ഈ ഹാളിൽ തന്നെയാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ആർച്ച് കടന്നാലാണ് 2 ബെഡ്റൂം കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. 2 ബെഡ്റൂമിൻ്റെയും നടുവിലായിട്ടാണ് ഇതിൻ്റെ ബാത്റൂം. കോമൺ ആണ്, അറ്റാച്ച്ഡ് അല്ല. ഹാളിൽ നിന്ന് തന്നെയാണ് എൻട്രൻസ്. ബെഡ്റൂമുകളൊക്കെ നോർമലായിട്ടുള്ള ഡബിൾ കോട്ട് ബെഡ്റൂമുകളാണ് കേട്ടോ. അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അതുപോലെ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിവിടെ ഒരു സ്ലാബ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കണമെങ്കിലൊക്കെ നല്ലൊരു സൗകര്യമാണത്. ഈ 2 ബെഡ്റൂമിൻ്റെയും നടുവിലായിട്ടാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ബാത്റൂം. കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള ബാത്റൂമാട്ടോ. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് വാഷ് ബേസിൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ വീണ്ടും ലിവിങ് ഏരിയയിൽ നിന്ന് അടുത്ത സെക്ഷനാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ഒരു അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. അവിടെ ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കിച്ചൺ. കിച്ചൺ കണ്ടോ, വലിയ വലിപ്പമല്ല, എന്നാൽ എല്ലാ സൗകര്യങ്ങളും ചെറിയ രീതിയിൽ ഒതുക്കിയിട്ടുള്ള നല്ലൊരു കിച്ചണാണ്. കിച്ചൻ്റെ ഡോറ് തുറന്നാലുള്ള പുറത്തേക്കുള്ള കാഴ്ചയാണിത് കേട്ടോ. 23 ലക്ഷം രൂപയാണ് ലാസ്റ്റ് വില ഇതിൻ്റെ ഓണർ പറയുന്നത്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു കച്ചവടം എന്നുള്ള നിലക്ക് കുറച്ച് കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.